ായിരുന്നു ഗാന്ധിജിയുടെ പയ്യന്നൂർ സന്ദർശനം. 2014 ജനുവരി 12 ഞായറാഴ്ച ചരിത്രപ്രസിദ്ധമായ ആ സന്ദർശനത്തിന് 80 വയസ്സ് തികഞ്ഞു. സ്വാമി ആനന്ദതീർത്ഥയുടെ അപേക്ഷ പ്രകാരമാണ് ഗാന്ധിജി പയ്യന്നൂരിലെത്തുന്നത്. ആനന്ദാശ്രമമുറ്റത്ത് ഗാന്ധിജി അന്ന് ഒരു മാവ് നടുകയും ചെയ്തു. ആ ചരിത്ര സംഭവത്തിന് ദൃക്സാക്ഷിയായതിന്റെ സന്തോഷാഭിമാനങ്ങളോടെയാണ് അന്നൂരിലെ എ.വി.നാരായണ പൊതുവാളുടെ ജീവിതം.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പയ്യന്നൂർ സന്ദർശിച്ചിട്ട് ജനുവരി 12-ന് 80 വർഷം തികഞ്ഞു. അടിച്ചമർത്തപ്പെട്ടവന്റെ ഉന്നമനത്തിനായി നിലകൊണ്ട സ്വാമി ആനന്ദതീർത്ഥയുടെ അപേക്ഷ മാനിച്ചാണ് അർദ്ധനഗ്നനായ ഫക്കീർ പയ്യന്നൂരിലെ മണ്ണിനെ സ്പർശിക്കുന്നത്. കേരളത്തിലെ, പ്രത്യേകിച്ച് ഉത്തര മലബാറിലെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് ഏറെ ആവേശം പകരുന്നതായിരുന്നു ആ സന്ദർശനം. മൂരിക്കൊവ്വലിലെ ആനന്ദാശ്രമത്തിലെത്തിയ ഗാന്ധി അവിടെ ഒരു മാവ് നട്ടു. മഹാത്മയുടെ സന്ദർശനത്തിനും മാവിനും ഞായറാഴ്ച 80 വയസ്സ് തികഞ്ഞു. ചരിത്ര സന്ദർഭത്തിന് ദൃക്സാക്ഷികളായവരിൽ വളരെ ചുരുക്കം പേർ മാത്രമേ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ. അതിലൊരാളാണ് എ.വി.നാരായണ പൊതുവാൾ. ഗാന്ധി ആശ്രമം സന്ദർശിക്കുന്ന സമയത്ത് മിഷൻ സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു നാരായണ പൊതുവാൾ. വരുന്നത് ആരെന്ന് പോലും വ്യക്തമായി മനസ്സിലാകാതെയാണ് കൂട്ടുകാരോടൊത്ത് ആശ്രമത്തിലെത്തിയത്. അന്ന് അദ്ദേഹത്തിന് 12 വയസ്സ്. പക്ഷേ ഈ 94-ാം വയസ്സിലും ഗാന്ധിയുടെ ഓർമ്മകൾ നാരായണ പൊതുവാളിന്റെ മനസ്സിൽ നിന്ന് നഷ്ടം വന്നിട്ടില്ല.
ഗാന്ധി വരുമോ പറഞ്ഞു. ഞങ്ങൾ കുട്ടികളൊക്കെ കൂടി മാസ്റ്റൊക്കെ ഗാന്ധി മാവ് വെക്കുന്നു, അവിടെ കൂടി
എത്ര വയസ്സുണ്ടായിരുന്നു?
ഞങ്ങൾക്ക് 10-12 വയസ്സ്.
12. മാവ് നടുമ്പോ അവിടെ തന്നെ ഉണ്ടായിരുന്നു?
ഞാൻ ഉണ്ടായിരുന്നു.
അടുത്തന്നെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും പറഞ്ഞു ഓർമ്മയുണ്ടോ ഗാന്ധി എന്തെങ്കിലും പറഞ്ഞതായിട്ട് അവിടുന്ന്?
പ്രായം ചെയ്തതാണ്.
ഗാന്ധിയെ അടുത്തുനിന്ന് കണ്ടെങ്കിലും നാരായണ പൊതുവാൾ ഒരിക്കലും സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നില്ല. പക്ഷേ 1934 മുതൽ ഖദർ സ്വീകരിച്ച അദ്ദേഹം അത് തന്നെ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഗാന്ധിയുടെ ആദർശങ്ങൾ ജീവിതത്തിലേക്ക് പകർത്തുക കൂടിയായിരുന്നു നാരായണ പൊതുവാൾ. രാഷ്ട്രപിതാവ് നാട് സന്ദർശിച്ചതിന്റെ 80-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ വയോധികന്റെ മനസ്സിനും ആഘോഷമാണ്. ഒരു മഹാപുരുഷനെ അടുത്ത് കണ്ടറിഞ്ഞതിന്റെ ആഘോഷം.